നമസ്കാരം. ഖത്തറിലെ ദീർഘകാല പ്രവാസിയും പ്രവാസി ഭാരതീയ സമ്മാൻ ജേതാവുമായ പ്രമുഖ വ്യവസായി ഹസൻ എ കെ ചൗഗുളെ നാട്ടിൽ അന്തരിച്ചു. എഴുപത് വയസ്സായിരുന്നു. മഹാരാഷ്ട്ര രത്നഗിരി സ്വദേശിയാണ്. ഖത്തറിൽ നിന്നും പ്രവാസം അവസാനിപ്പിച്ച ഹസൻ ചൗഗുളെ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് മരണം സംഭവിച്ചത്. ഇന്ത്യൻ എംബസിയുടെ കീഴിലുള്ള നാല് അപെക്സ് ബോഡികളായ I C B F, I C C, I S C, I B P C എന്നീ സംഘടനകളുടെ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഡി പി എസ് സ്കൂൾ സ്ഥാപക പ്രസിഡന്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഖത്തറിലെത്തിയ അദ്ദേഹം സാംസ്കാരിക രംഗത്തും നിറഞ്ഞു നിന്നിരുന്നു. ഉറുദു കവികളുടെ കൂട്ടായ്മയിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന ചൗഗുളെ ഈ മേഖലയിൽ വലിയ സംഭാവന അർപ്പിച്ചിട്ടുണ്ട്. വ്യവസായി, സംഘാടകൻ, സാമൂഹ്യ പ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രവാസി ഇന്ത്യക്കാർക്കിടയിൽ സുപരിചിതനായിരുന്നു അദ്ദേഹം. ഒരു വർഷം മുമ്പാണ് പ്രവാസം അവസാനിപ്പിച്ച് ഖത്തറിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജയ്പൂരിൽ നടന്ന പ്രവാസി ഭാരതീയ ദിവസിൽ രാഷ്ട്രപതി പ്രതിഭ പാട്ടീലിൽ നിന്നും പ്രവാസി ഭാരതീയ സമ്മാൻ പുരസ്കാരം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് വർഷങ്ങളിലെ നൂറ് ശക്തരായ ഇന്ത്യൻ ബിസിനസ്സുകാരിൽ ഒരാളായി അറേബ്യൻ ബിസിനസ് ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരുന്നു. ഖത്തറിലെ നിരവധി ഇന്ത്യൻ സ്കൂളുകളുടെയും യൂണിവേഴ്സിറ്റിയുടെയും സ്ഥാപക അംഗങ്ങളിൽ ഒരാൾ കൂടിയാണ്. നിരവധി വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങൾ നടത്തിയിരുന്നു. പ്രവാസി പ്രമുഖരും വിവിധ സംഘടനാ ഭാരവാഹികളും അനുശോചനം അറിയിച്ചു.